Bigg Boss Malayalam season 7 ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ സമൂഹത്തിന്റെ മുൻപിൽ ഒരു വലിയ തുറന്ന ചർച്ചയ്ക്ക് വേണ്ടിയുള്ള വാതിൽ തുറന്നിടുകയായിരുന്നു. ലെസ്ബിയൻ കപ്പിൾ, ലെസ്ബിയൻ എന്ന് മാത്രമല്ല ഗേ, അപ്പോൾ തന്നെ ട്രാൻസ്ജെൻഡർ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ സമൂഹം മാത്രമല്ല അന്താരാഷ്ട്ര സമൂഹം ആവർത്തിച്ചാവർത്തിച്ച് ചർച്ച ചെയ്യുകയും ഒട്ടനവധി സയന്റിഫിക് ആയിട്ടുള്ള പഠനങ്ങളും തെളിവുകളുമൊക്കെ നമ്മുടെ മുൻപിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇപ്പോഴും ബിഗ് ബോസ് പോലുള്ളൊരു ഷോയിൽ ഈ ഷോയിലേക്ക് വരുന്ന വ്യക്തികൾ പുരോഗമന ആശയങ്ങളെ പിന്തുടരുന്നവരാണ്. പുരോഗമന ആശയങ്ങൾ പറയുവാനും അത് വെളിപ്പെടുത്തുവാനും സമൂഹത്തിൽ കാതലായിട്ടുള്ള മാറ്റവും ചർച്ചകളും വരണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ നടുവിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തി ആദിലയുടെയും നൂറയുടെയും ലൈഫ് അത് നോർമലൈസ് ചെയ്യുന്നതിൽ തനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയും അവസാന നിമിഷം വരെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ബിഗ് ബോസ് ഷോ കാണുന്ന വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസത്തെ ലൈവ് എപ്പിസോഡുകളൊക്കെ കണ്ട വ്യക്തികൾക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ചിത്രം ഇതേക്കുറിച്ച് ലഭിക്കും. ആദിലയും നൂറയും അവർ ഇരുവരും പങ്കാളികളായി ജീവിക്കുന്നതിനോട് വേദലക്ഷ്മി എന്ന സ്ത്രീക്ക് ഒരു വിധത്തിലും താല്പര്യമില്ല. ഇത് സമൂഹത്തിന് കൊടുക്കുന്നത് ഒരു തെറ്റായ സന്ദേശമാണ്. തന്റെ മകൻ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്, അവൻ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നോർമലൈസ് ചെയ്യുവാൻ ഒരിക്കലും കഴിയില്ല. ലാലേട്ടൻ അവർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ലാലേട്ടന്റെ പല ചോദ്യങ്ങൾക്കും വ്യക്തമായിട്ട് അവർക്ക് മറുപടി പറയുവാനുമില്ല. പക്ഷേ തുടക്കത്തിൽ അവർ എന്താണോ പറഞ്ഞത് അതിൽ തന്നെ അവസാനവും ഉറച്ചു നിൽക്കുകയാണ്. ഇത് നോർമലൈസ് ചെയ്യുവാൻ എനിക്ക് താല്പര്യമില്ല എന്ന്. എന്താണ് അതിന്റെ കാരണം? സമൂഹം ഇവരെ കണ്ടുകൊണ്ട് ഇൻഫ്ലുവൻസ് ആകുമത്രേ. എങ്ങനെ ഇൻഫ്ലുവൻസ് ആകും? അതിനെക്കുറിച്ച് ആദിലയും നൂറയും പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്ത് ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് കണ്ടിറങ്ങി തിരിച്ച ആൾക്കാരല്ല ഞങ്ങൾ. കാലക്രമേണ പതിയെ പതിയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരാണെന്ന്, ഞങ്ങളുടെ ജെൻഡർ ഇതാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയും ഒരുമിച്ച് ഒരു തീരുമാനത്തിലേക്ക് വരികയും ചെയ്യുന്നു. ചിലർക്കെങ്കിലും അറിയാം, ഈ ഒരു വിഷയത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർ വളരെയധികം പോരാടി. ഒടുവിൽ കോടതിയിൽ നിന്നും അനുകൂല വിധി പോലും അവർക്ക് സമ്പാദിച്ചെടുക്കേണ്ടതായിട്ട് വന്നു. ആദില പറയുകയാണ്, അങ്ങനെ മറ്റുള്ളവർ ഞങ്ങളെ കണ്ട് ഇൻഫ്ലുവൻസ് ആകുമെങ്കിൽ ഇത്രയും ദിവസമായി ഞങ്ങൾ ഈ വീട്ടിൽ തുടരുന്നു, ഇവിടെ ആരൊക്കെ ഞങ്ങളെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട്? ഇല്ല. ഇവർ മാത്രമല്ലല്ലോ ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇങ്ങനെയുള്ള ബന്ധത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഒട്ടനവധിയുണ്ട്. അവരുടെ ജീവിതം കണ്ടിട്ട് എനിക്കും അങ്ങനെയാകണം എന്ന് തീരുമാനമെടുത്തവരാരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരാൾ പോലും തീരുമാനമെടുക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വ്യക്തികളുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ രൂപപ്പെട്ടു വരുന്ന ഒരു ബന്ധമല്ല ഇത്. ഇത് അവരുടെ ശാരീരികവും മാനസികവുമായ പ്രത്യേകതകളുടെ എല്ലാം കൂടി ഒരു സങ്കലനമാണ്. ആ കെമിസ്ട്രി ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ കുറേ സമയമെടുക്കും. പല വ്യക്തികൾക്കും അതിനെക്കുറിച്ച് നല്ല ധാരണകളുണ്ട് എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വിഷയത്തിന്റെ സയൻസിനകത്തേക്ക് അധികം ഇറങ്ങിപ്പോകുന്നില്ല. ഇവിടെ സംഭവിച്ച കാര്യം ഇതാണ്. ലക്ഷ്മിയുടെ കുട്ടി ഈ ഷോ കാണുന്നുണ്ട്. ഈ ലെസ്ബിയൻ കപ്പിളിനെ ആ കുട്ടി കാണുമ്പോൾ അതിന്റെ മനസ്സിൽ ന്യായമായ സംശയങ്ങളുണ്ടാകും. ആ സംശയത്തിന് എങ്ങനെ നിവാരണം വരുത്തി കൊടുക്കും? ഇനി അഥവാ സംശയത്തിന് നിവാരണം വരുത്തി കൊടുത്താൽ ആ കുട്ടി ഇതുപോലെ ആകുവാൻ തീരുമാനിച്ചാലോ? എത്ര ബാലിശമായിട്ടുള്ള ചോദ്യമാണിത്.
ബിഗ് ബോസ് ഷോ കാണുന്ന ഒട്ടനവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിന്റെ മുൻപിൽ ഇതൊരു നല്ല കാര്യമായിട്ട് കൊട്ടിഘോഷിച്ച് അവതരിപ്പിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ ആതിരയെയും നൂറയും നിങ്ങൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഈ ബിഗ് ബോസിലൂടെ വെളിപ്പെടുത്തിയാൽ ഇത് കാണുന്ന നമ്മുടെ സമൂഹത്തിലെ പുതിയ തലമുറ ഇങ്ങനെ ആയി തീർന്നാലോ? അതാണ് വേദലക്ഷ്മിയുടെ ഏറ്റവും വലിയ ഉത്കണ്ഠ. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് നിങ്ങൾ പറഞ്ഞു. ആരുടെ വീട്ടിൽ കയറ്റുവാൻ കൊള്ളാത്തവർ? എന്റെ വീട്ടിൽ ഞാൻ കയറ്റും, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കയറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് വ്യക്തമായി നിങ്ങൾ മറുപടി പറയണം. ഇല്ല, എന്റെ വീട്ടിൽ ഞാൻ കയറ്റില്ല. അത് നിങ്ങളുടെ വ്യക്തിപരമായ വിഷയം. പക്ഷേ മറ്റുള്ളവരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിന്റെയൊക്കെ വീട്ടിൽ കേറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന് മറുപടിയില്ല. ഇത്തരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ മുൻപ് പരിചയപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. ആ സമയത്തൊന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലേ? ഇല്ല. അപ്പോൾ പിന്നെ ഇപ്പോഴെന്താണ് പ്രശ്നം? ഇത് നോർമലൈസ് ചെയ്യുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആവർത്തിച്ച് ആ സ്റ്റാൻഡ് തന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലാലേട്ടൻ പറയുകയാണ്, ഇറങ്ങിപ്പോയിക്കൊള്ളൂ, നിങ്ങൾ എന്തിനാണ് ഈ ഷോയിൽ നിൽക്കുന്നത്? നിങ്ങൾ പുറത്തു നിന്നുകൊണ്ട് ഈ ഷോ എന്താണെന്നും ഇതിനകത്ത് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്നും വ്യക്തമായി കണ്ടു മനസ്സിലാക്കിയിട്ടല്ലേ ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഇതിനകത്തേക്ക് ഇത്ര ബുദ്ധിമുട്ടി വന്നത്? ഇപ്പോഴും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇറങ്ങിപ്പോകാം. അല്പമെങ്കിലും നാണമുള്ളൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ആക്ഷേപം കേട്ട സ്ഥിതിക്ക് ഒരു സെക്കൻഡ് പോലും പിന്നീട് ആ വീട്ടിൽ നിൽക്കാൻ തയ്യാറാവില്ല. പക്ഷെ അവർ വീണ്ടും അവിടെ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങേയറ്റം ഫേക്കാണ്. എന്തുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോകാതെ നിന്നത്? ഇത് അവരുടെ ഒരു ഗെയിമാണ്. അല്ലാതെ ആദിലയോടും നൂറയോടും ലെസ്ബിയൻ കമ്മ്യൂണിറ്റിയോടുമുള്ള എതിർപ്പല്ല, അവരോടുള്ള ആശയപരമായിട്ടുള്ള സംഘടനവും പോരാട്ടവും ഒന്നുമല്ല. ഇത് ഇഷ്ടപ്പെടാത്ത വലിയൊരു കൂട്ടം ആൾക്കാർ സമൂഹത്തിന്റെ വിവിധ കോണുകളിലുണ്ട് എന്ന് വേദലക്ഷ്മിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഈ ഒരു വിഷയത്തെ വെച്ചുകൊണ്ട് കളിക്കാൻ തയ്യാറായാൽ തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ ഒരു കൂട്ടം ആൾക്കാർ എത്തും എന്നുള്ള ഒരു ധാരണ ഇവരുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അത് വ്യക്തമായി പറയുവാനുള്ള കാരണം, ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കഴിഞ്ഞ ദിവസം അവിടേക്ക് കയറി വന്ന മുൻ ബിഗ് ബോസ് താരമായിരുന്ന അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് ശ്രീകുമാർ ബീൻ ബാഗിൽ മാത്രം ഇരുന്നൊരു സീസൺ കഴിച്ചു കൂട്ടിയ വെറും വാഴയായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? പക്ഷെ അയാൾ ആ ഷോയുടെ ഫൈനൽ 5 വരെയോളം എത്തി. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? വന്നു കയറിയ ആ ആഴ്ചയിൽ തന്നെ ഗേ ആയിരുന്ന അഭിഷേക് ജയദീപിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതുപോലെ തന്നെ ഇറക്കി. വളരെ മോശമായൊരു സ്റ്റേറ്റ്മെന്റ്. പക്ഷേ ആ കമ്മ്യൂണിറ്റിയെ ഇഷ്ടപ്പെടാത്ത വലിയൊരു കൂട്ടം ആൾക്കാർ അയാൾക്ക് മാരകമായ സപ്പോർട്ട് കൊടുത്തു. ആ സപ്പോർട്ടോടുകൂടി അയാൾ ഫൈനൽ 5 വരെയോളം പോവുകയായിരുന്നു. ആ അഭിഷേക് ശ്രീകുമാറും ഈ സ്ത്രീയും തമ്മിൽ വ്യക്തിപരമായ ബന്ധമുണ്ട്, അടുപ്പമുണ്ട്. അടുപ്പം എന്ന് പറയുന്നത് മോശമായിട്ടുള്ള ബന്ധത്തിലല്ല, ഇവർ തമ്മിൽ സൗഹൃദമുണ്ട്. അഖിൽ മാരാര് പോലും കഴിഞ്ഞ ദിവസം തന്റെ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്, തന്നോട് ഒരു സിനിമ ഒരുമിച്ച് ചെയ്തതാണെങ്കിലും തന്നോട് അവർക്ക് അങ്ങനെ അടുപ്പങ്ങളൊന്നുമില്ല, ഞാൻ ബിഗ് ബോസിൽ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു മെസ്സേജ് പോലും അഖിൽ മാരാർക്ക് അവർ അയച്ചിട്ടുമില്ല. എന്നാൽ അഭിഷേക് ശ്രീകുമാറുമായിട്ട് അവർക്ക് ബന്ധമുണ്ട്. വേദലക്ഷ്മി ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവിടെ കാര്യമായിട്ടുള്ള സൗഹൃദങ്ങളൊന്നും കെട്ടിപ്പടുത്തിട്ടില്ല. ഭയങ്കര കോവിലകത്തെ തമ്പുരാട്ടിയാണ് എന്നുള്ള ഭാവത്തിൽ അവരിങ്ങനെ ഹെഡ് വൈറ്റ് ഇട്ട് നടക്കുകയാണ്, വലിയൊരു അമ്മായിയമ്മ ചമഞ്ഞുള്ള നടപ്പ്. പക്ഷേ കഴിഞ്ഞ ദിവസം അഭിഷേക് ആ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഭാവപ്രകൃതങ്ങൾ മുഴുവൻ മാറി.
അവർ ഹാപ്പിയായി, അവർ എനർജറ്റിക് ആയി എന്നാ പറയുന്നത്. അഭിഷേകിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അത്രമാത്രം ചിരിയും ഉല്ലാസവും സന്തോഷവുമായി മാറി. അപ്പോൾ അഭിഷേകുമായിട്ട് ഇവർക്ക് നല്ല ചെങ്ങാത്തമുണ്ട്. ഇനി അടുത്ത കാര്യം, അഭിഷേക് ആ വീട്ടിൽ വന്നു എല്ലാവരോടും അടുത്തിടപഴകി. എന്നാൽ ആദിലയെയും നൂറയും മാത്രം അയാൾ മൈൻഡ് ചെയ്തില്ല. അതിനെപ്പറ്റിയും അവിടെ ഒരു സംസാരമുണ്ടായി. ഈ അഭിഷേക് ശ്രീകുമാർ വെച്ചുകൊടുത്ത ഒരു ഗെയിം പ്ലാനാണിത്. അല്ലാതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്നൊക്കെ പറയുന്ന ഈ കാര്യത്തിൽ ഒരു തേങ്ങയുമില്ല. ചുമ്മാതെ വെറുതെ ഷോ കാണിക്കുകയാണ്. അതായത് ഇതൊരു ഗെയിം പ്ലാനാണ്. ആദിലയോടും നൂറയോടും അവർക്ക് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. എന്നാൽ അവരുടെ ജീവിതം ഇല്ലാതാക്കുന്ന കളി അവിടെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരില്ലാതായാലും സാരമില്ല, എനിക്ക് ഫൈനൽ ഫൈവിൽ എത്തണം, കപ്പടിക്കണം, അതിനുവേണ്ടി ആരുടെ ജീവിതമാണെങ്കിലും അത് ഇല്ലാതാക്കിക്കൊണ്ടാണെങ്കിലും മുൻപോട്ട് പോകുവാൻ ഞാൻ റെഡിയാണ് എന്ന് പറയുന്ന വൃത്തിഹീനമായ മനസ്സിന്റെ ഉടമ. ഇതേ ഗെയിം സ്ട്രാറ്റജി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒനില് മസ്താനിയെ കയറി പിടിച്ചു എന്നുള്ള ആ ഒരു സംശയം ആ പെൺകുട്ടി പ്രകടിപ്പിച്ചപ്പോൾ ഇവർ പുറത്തെടുത്തത്. ഒനിലിന്റെ ലൈഫ് തകർന്നാലും പ്രശ്നമില്ല, അയാളുടെ കുടുംബം ആത്മഹത്യ ചെയ്താലും പ്രശ്നമില്ല, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ നിങ്ങൾക്ക് വന്നാലും കുഴപ്പമില്ല, എനിക്കിതിനകത്ത് ഒരു ഗെയിം സ്ട്രാറ്റജി ഉണ്ട്, അതിനുവേണ്ടി നിന്റെ ജീവിതത്തെ ബലിയാടാക്കേണ്ടി വന്നാൽ അതിന് ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരുതരം വൃത്തികെട്ട മാനസികാവസ്ഥ. എന്തായാലും ലാലേട്ടൻ അതിനെ കയ്യോടെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. ഞാൻ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഒരുപക്ഷെ ആദിലയെയും നൂറയും ഇഷ്ടപ്പെടാത്ത ധാരാളം ആൾക്കാർ ഇതിനകത്തുണ്ടാവും. ആദിലയുടെയും നൂറയുടെയും ഗെയിം പ്ലാനിനോടും ഗെയിം സ്ട്രാറ്റജിയോടും ഒന്നും പലപ്പോഴും എനിക്ക് താല്പര്യമുണ്ടായിട്ടില്ല. അവരെ വിമർശിച്ചിട്ടുണ്ട്, ഇനിയും വിമർശിക്കും. കഴിഞ്ഞ ദിവസം പച്ചപ്പാതിരാത്രി കഴിയുന്ന സമയം വരെയും അനീഷ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ പിന്നാലെ നടന്ന് അയാളെ ഒരുമാതിരി കൊരങ്ങ് കളിപ്പിക്കുന്ന പരിപാടി ആദിലെ ഒറ്റയ്ക്ക് അവിടെ നടത്തുകയാണ്. നൂറ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. നൂറയുമായിട്ട് പിണങ്ങിയിട്ട് ഭയങ്കര പട്ടി ഷോയാണ് ആദിലെ അവിടെ കാട്ടിക്കൊണ്ടിരുന്നത്. അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്, കടുത്ത എതിർപ്പുണ്ട്. അതിനെയൊന്നും ഗെയിമെന്ന് പറയാൻ പറ്റില്ല. വളരെ ചീപ്പായിട്ടുള്ള കോക്കാപ്പിച്ചകളാണ് ഈ കാണിക്കുന്നത്. അവരുടെ വ്യക്തിപരമായ ജീവിതത്തെ ചോദ്യം ചെയ്യുക, അവരുടെ ജെൻഡർ ഐഡന്റിറ്റിയെ കുറിച്ച് മോശമായ രീതിയിൽ വികലമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കുക, ഇങ്ങനെയുള്ള സംഗതികൾ അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയില്ല. എനിക്കൊരു പുരുഷനായിട്ട് ജീവിക്കുവാൻ ഈ സമൂഹത്തിൽ അർഹതയുള്ളതുപോലെ, ഇത് കേൾക്കുന്ന പലർക്കും ഒരു സ്ത്രീയായിട്ട് ഇവിടെ ജീവിക്കുവാൻ അർഹതയുള്ളതുപോലെ, അവർക്ക് ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള ഒരു ട്രാൻസ്ജെൻഡറായിട്ട് ജീവിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനും അർഹതയുണ്ട്. അതിന് സ്വാതന്ത്ര്യമുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി കപ്പിളാകുവാൻ തീരുമാനിച്ചു. അവർ ലെസ്ബിയനാണ്. അങ്ങനെ ജീവിക്കുവാൻ നമ്മുടെ സമൂഹം അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഇന്ത്യ മാത്രമല്ല, ലോകരാജ്യങ്ങൾ മിക്കതും നിയമപരമായിട്ട് ഇതിന് അനുവാദം നൽകുകയും അംഗീകരിക്കുകയും ചെയ്തതാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇന്റർനാഷണൽ സംസ്കാരമെല്ലാം പഠിച്ചു മനസ്സിലാക്കിയ UK Lakshmi, UKയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലെന്നാണോ? കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്? ലോകവ്യാപകമായിട്ടുണ്ട്. UKയിലൊക്കെ തുറന്ന സ്വാതന്ത്ര്യമാണ് ഇതിനുള്ളത്. ഇതെല്ലാം കണ്ടു മനസ്സിലാക്കുകയും ഇതിന്റെ പിൻപിലുള്ള സയൻസ് എന്താണെന്ന് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യുന്നൊരു സ്ത്രീയാണിവർ.
പക്ഷേ ഇതുവരുടെ ഒരു ഗെയിം പ്ലാനാണ്, അതൊരു സ്ട്രാറ്റജിയാണ്. അതുമായിട്ടായിരുന്നു ബിഗ് ബോസിനകത്തേക്ക് അവർ വന്നത്. ആ ഷോ മാക്സിമം കാണിച്ച് ഇതിനകത്ത് മുതലെടുക്കുവാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. അതിനെയാണ് ലാലേട്ടൻ ഇന്ന് പൊളിച്ചടുക്കിയത്. ഒരുപക്ഷെ ലാലേട്ടൻ ഈ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ധാരാളം ആൾക്കാരുണ്ടാവും. ലെസ്ബിയനിസത്തെ ഇഷ്ടപ്പെടാത്ത, ആണും പെണ്ണും എന്ന് പറയുന്ന രണ്ടു വർഗം മാത്രമേ ഈ ഭൂമിയിലുള്ളൂ, അങ്ങനെയുള്ളവർ മാത്രമേ ഇവിടെ ഉണ്ടാകാവൂ എന്ന് ചിന്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ബാക്കിയുള്ളവരെ ഇല്ലാതെയാക്കി കളയണം, കൊന്നുകളയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. മിനിമം അവരുടെ വോട്ട് കിട്ടിയാൽ ഫൈനൽ 5 വരെ ലക്ഷ്മിക്ക് എത്താൻ പറ്റുമെന്ന് നന്നായിട്ടറിയാം. ഈ സമയത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നെവിൻ അയാളുടെ ജെൻഡർ എന്താണ് എന്നറിയുവാൻ ആ വീട്ടിൽ പലരും ശ്രമം നടത്തിയിട്ടുണ്ട്. ലാലേട്ടൻ ചോദിക്കുകയാണ്, നെവിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഒരു പ്രോബ്ലവുമില്ല. കാരണം എന്താണ്? നെവിന്റെ ജെൻഡർ എന്താണെന്നുള്ളത് ആ വീട്ടിൽ ആരോടും അയാൾ പറഞ്ഞിട്ടില്ല. അയാളൊരു ട്രാൻസ്ജെൻഡർ ആണോ അതോ ഒരു സാധാരണ പുരുഷനാണോ ഇതൊന്നും അയാൾ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നെവിനെ വെച്ചൊരു കളി കളിക്കുവാൻ ഒരിക്കലും വേദലക്ഷ്മിക്ക് കഴിയില്ല. ഇനി ഒരു പക്ഷേ നെവിൻ തന്റെ ജെൻഡർ വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ, താനൊരു ട്രാൻസ് ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, എനിക്കറിയില്ല കേട്ടോ അയാൾ ട്രാൻസ്ജെൻഡർ ആണോ എന്ന്, എങ്കിൽ പോലും അയാളുടെ ചേഷ്ടകൾ പലതും കാണുമ്പോൾ ഒരു ഫെമിനിൻ ടച്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒരു ഊഹത്തിൽ പറയാം, നെവിൻ ഒരു ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ള തിരിച്ചറിവ് വേദലക്ഷ്മിയുടെ അകത്ത് എങ്ങനെയെങ്കിലും കയറി കൂടിയിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നെവിനെതിരെയും ഇതേ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ഇവർ പറയുമായിരുന്നു. ഇവിടെ ലാലേട്ടൻ വേദലക്ഷ്മിയെ കുടുക്കിക്കളഞ്ഞത് അവസാനം ഒരു ചോദ്യത്തിലാണ്. എന്ത് ചെയ്യണം, എന്താണ് ഇതിന് പരിഹാരം, നിങ്ങൾ പറയൂ. ഗെയിം കളിക്കാൻ വേണ്ടി വന്ന വ്യക്തിക്ക് എന്ത് പരിഹാരം പറയാനുള്ളത്? കൊന്നുകളയാൻ പറയാൻ പറ്റുമോ? നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ നാനാ തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ പല ആൾക്കാരും ഇതുപോലെയുണ്ട്. അവരവരുടെ ജെൻഡർ വെളിപ്പെടുത്തിയിട്ടില്ല. അവർ സമൂഹത്തെ ഭയന്ന് ഒരുപക്ഷെ ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ അടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കാലഘട്ടത്തിന്റെ മാത്രം സവിശേഷതയല്ല, എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, പുരാണ ഗ്രന്ഥങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ അവിടെ പോലും ഇത്തരം ഐഡന്റിറ്റിയുള്ള ആൾക്കാരെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. പക്ഷേ നമ്മുടെ സമൂഹം വികസിക്കുവാൻ തുടങ്ങിയപ്പോൾ പലരും അവരുടെ ഐഡന്റിറ്റിയെ, അവരുടെ ജെൻഡറിനെ പരസ്യമായി പറയാനുള്ള ധൈര്യം കാണിച്ചു. പക്ഷെ മുൻപൊന്നും ആർക്കും ഇത് തുറന്നു പറയുവാനുള്ള ചങ്കൂറ്റമില്ലായിരുന്നു. കാരണം സമൂഹം അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പോലുള്ളൊരു ഷോ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സമൂഹത്തിന്റെ മുൻപിൽ തുറന്ന ചർച്ചയ്ക്ക് വേണ്ടി വെക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരെ ഈ ഷോയ്ക്കകത്തേക്ക് കൊണ്ടുവരികയാണ്. അതിൽ കൂടി സമൂഹത്തോട് പറയുകയാണ്, അവരും മനുഷ്യരാണ്, നിങ്ങളെപ്പോലെ വിശപ്പുള്ള, നിങ്ങളെപ്പോലെ ദാഹമുള്ള, നിങ്ങളെപ്പോലെ കരയുകയും ചിരിക്കുകയും ചെയ്യുന്ന, മാനസികമായിട്ടുള്ള നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള വെല്ലുവിളികളും പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടുപോകുന്ന ഒരു കൂട്ടം സാധാരണ മനുഷ്യർ തന്നെയാണ് അവരും. എന്തുകൊണ്ട് നിങ്ങൾക്കവരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല? എന്താണ് നിങ്ങൾക്ക് അവരോടുള്ള വിയോജിപ്പ്? ഇനി വിയോജിപ്പുണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യണം? അവസാനം ലാലേട്ടൻ വേദലക്ഷ്മിയോട് അത് തന്നെയാണ് ചോദിക്കുന്നത്, എന്താണ് സൊല്യൂഷൻ? സൊല്യൂഷൻ ഒന്നുമില്ല. സൊല്യൂഷൻ ഒന്നുമില്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടി അതിനകത്ത് നിൽക്കുന്നത്? ഇറങ്ങിപ്പോയിക്കൊള്ളൂ.
നാണമുണ്ടായിരുന്നെങ്കിൽ ആ സ്ത്രീ അപ്പോൾ തന്നെ ഇറങ്ങിപ്പോകണമായിരുന്നു. പിന്നെയും കടിച്ചു തൂങ്ങി അവിടെ നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട അർത്ഥം ഇത് തന്നെയാണ്. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല ആരോടും, എല്ലാവരെയും അവർക്ക് നന്നായിട്ടറിയാം. ഇതവരുടെ ഗെയിം പ്ലാൻ മാത്രമാണ്, അല്ലാതെ ആദിലയോടും നൂറയോടും ആ കമ്മ്യൂണിറ്റിയോടുമുള്ള വെറുപ്പല്ല. പക്ഷേ ആദിലയുടെയും നൂറയുടെയും ലൈഫ് അവിടെ ഒരു പരസ്യ വിചാരണയ്ക്ക് വേണ്ടി ഇട്ടുകൊടുത്താൽ അവർ നശിച്ചു പോയാലും കുഴപ്പമില്ല, അതിൽ കൂടി എനിക്കൊരു നേട്ടമുണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ നേട്ടം ഞാൻ വിടില്ല, നീ പോയി തൊലയി, ഞാൻ രക്ഷപ്പെടട്ടെ, ഈ ചിന്താഗതിയിലാണ് അവരിതിനകത്തേക്ക് വന്നിരിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും തുറന്ന മനസ്സോടുകൂടി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.